ഇത്തരമൊരു ആശംസാ പ്രസംഗം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പുസ്തക പ്രകാശനത്തിൽ ഞാൻ തോന്നുന്നില്ല ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഭവം. എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ പുസ്തകത്തിന് കൂടുതൽ മില്ലറ്റ് പ്രചരിക്കുന്ന പോലെ തന്നെ ഈ പുസ്തകം കൂടുതൽ പ്രചരിക്കാൻ വേണ്ടി അത് വലിയൊരു വളരെ ഈ പ്രശാന്തികന്റെ സാന്നിധ്യം എനിക്ക് വളരെയധികം വളരെ വിലപ്പെട്ടതായിട്ട് തോന്നുന്നു കേട്ടോ.
സർ, ഞാൻ ഒന്ന് ഞാനാണെന്ന് തറപ്പിച്ച് പറയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ തന്നെയുള്ള. എൻ്റെ
ആ വാചകം പ്രത്യേകിച്ച് അദ്ദേഹത്തിന് വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, ഒരു റിട്ടയർഡ് സാറ് തന്നെ. അപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ല. ഞാൻ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു 4 months ശേഷമാണ് മാഡത്തിനോട് നമ്പർ കിട്ടുന്നത് തന്നെ വളരെ ലേറ്റായിട്ടാണ്.
ശരിക്കും സന്ധ്യയ്ക്ക് ഒരു അപ്ലോസും കൂടി കൊടുക്കേണ്ടതായി കാര്യത്തിൽ. എന്താ വെച്ചാൽ ഈ ഒരു പ്രഭാഷണം കേൾക്കാതെ തന്നെ അതിൻ്റെ ക്രക്സ് ആയിട്ടുള്ള വാചകങ്ങൾ എടുത്ത് എഴുതാൻ പറ്റി എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, സന്ധ്യ വളരെ ഓരോ വിഷയത്തിലും വളരെ ഡീപ്പായിട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഞാൻ സന്ധ്യയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലതും വിട്ടുപോകാറുണ്ട്. അപ്പം അതിൽ ഈ എനിക്ക് ഇഷ്ടപ്പെടാറുള്ള ചില കാര്യങ്ങൾ, ഈ കഥകളിലെ ചില കാര്യങ്ങൾ നമ്മൾ സ്പർശിക്കുമല്ലോ. അപ്പം അതിലൊന്ന് ഈ കൈപ്പട എന്നുള്ള കഥയിലെ ഈ മകള് ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ചയിലാണ്, വെള്ളിയാഴ്ച തിരിച്ചു വന്നിട്ട് ശനിയാഴ്ചകളെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ശനിയാഴ്ച പുലരിയാണ് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും മനോഹരം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ എന്നിട്ട് അതിൽ മകൾ തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ട് പക്ഷെ ഞായറാഴ്ചയില്ല, ഞായറാഴ്ച ഇല്ല എന്ന് ചോദിക്കും. അപ്പൊ അത് കാരണമുണ്ട്. ഞായറാഴ്ച പ്രഭാതമാകുമ്പോഴേക്കും നമുക്ക് പിറ്റേ ദിവസത്തെ ഇന്നത്തെ ആ തുടങ്ങാൻ പോണ ആഴ്ചയെക്കുറിച്ച് നമ്മൾ ഉള്ള വേവലാതി തുടങ്ങും. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിയുമ്പോഴേക്കും നമുക്കത് ശരിക്ക് അതെനിക്ക് വളരെ ഇതായിട്ട് തോന്നാറുണ്ടല്ലോ. ഉച്ചഭക്ഷണം കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നെ ഭയങ്കര ഡിപ്രഷനാണ്. ഞാൻ ബോംബെയിൽ വരുന്ന കാലത്ത് എനിക്ക് എപ്പോഴും പലരും പറയാറുണ്ട്, ഒരു കഷ്ണം കയറി കിട്ടിയാൽ മതിയായിരുന്നു, ആ സമയത്ത് തൂങ്ങിച്ചാൽ മതി അത്രയും. അപ്പൊ ഈ ശനിയാഴ്ചകളുടെ ഭംഗി, സാറ്റർഡേ നൈറ്റ് ഫീവർ എന്നൊക്കെ സിനിമ വന്നിട്ടുണ്ട് പണ്ട്. ഈ ഒരു പ്രസിദ്ധമായിട്ട് വാചകം ഞാൻ ഒരു കോളത്തിൽ വായിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയായിരുന്നു, അത് എന്താ, Saturdays are beautiful because it is followed by Sundays എന്ന് പറഞ്ഞിട്ട്. ശരിക്കും അതാണ്, പിറ്റേ ദിവസം ഞായറാഴ്ച എന്നുള്ള കാരണം കൊണ്ടാണ് ഈ ശനിയാഴ്ചകൾ ഇത്ര സുന്ദരമാവുന്നത്. ആ വാചകം എനിക്ക് ഇപ്പൊ വായിക്കുമ്പോൾ ഓർമ്മ വന്നു, എൻ്റെ സ്വന്തം അനുഭവമായിട്ട്. അതുപോലെ തന്നെ അമ്മ കലമോള് പറഞ്ഞതുപോലെ അമ്മയും മകളും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, അമ്മയും നാണിയായിട്ടുള്ള ബന്ധം അത് വളരെ അപൂർവം. എനിക്ക് മലയാളത്തിൽ ഇങ്ങനെ ഒരു കഥയിൽ ഇത്രയും മനോഹരമായിട്ടൊരു കഥ വന്നിട്ടുണ്ടാവില്ല. അവർ തമ്മിലുള്ള റാപ്പോ, അവർ തമ്മിലുള്ള അടുപ്പം, പിന്നെ അമ്മ പലതുണ്ട്. അത് ഇങ്ങനെ നിർവഹിക്കാൻ പറ്റാത്ത അത്ര അത് വളരെ അത്രയും ഒരു അടുപ്പുള്ള, അത്രയും അടുപ്പാണ് ആ ബന്ധത്തിന്. അത് നമുക്ക് നിർവഹിക്കാൻ പറ്റില്ല. ഈ കഥ ശരിക്കത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അവസാനത്തെ കഥയിൽ ഈ പറഞ്ഞ നിർമ്മിതികൾ എന്നുള്ള കഥയിൽ എന്നെ വളരെയധികം ആകർഷിച്ചൊരു ഭാഗം ഈ ഇതിൽ വീടുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ആർക്കിടെക്റ്റ് അത് വളരെ ഉദാത്തമായിട്ടൊരു സങ്കല്പമാണ്, അതുകൂടി പറയാനുള്ളൂ. ഒരു നർത്തകിക്ക് അല്ലെങ്കിൽ നർത്തകന് നൃത്തം ചെയ്യാൻ തോന്നുന്ന ആണോ വീട്, ഒരു പാട്ടുകാരന് പാട്ട് പാടാൻ തോന്നുന്ന വീട്. അങ്ങനെ അത് വലിയൊരു ഉദാത്ത സങ്കല്പം. അത് എനിക്ക് തോന്നുന്നത് ഈ ഒരു ആർക്കിടെക്റ്റ് കണ്ടു കഴിഞ്ഞാൽ പക്ഷേ സന്ധ്യയോട് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ള കാര്യമായിരുന്നു എന്നുള്ളത്. ഇങ്ങനെ ഇത് വളരെ വീണ് കിട്ടുന്ന കുറേ മുത്തുകളെന്നല്ല, വളരെ രത്നങ്ങളൊക്കെ ഈ കഥ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൂടി ഞാൻ പറയാൻ ഉദ്ദേശിച്ചതാണ്, അത് വിട്ടുപോയതാണ്. അത് പൂരിപ്പിക്കുകയും മാത്രം ചെയ്ത സന്ധ്യയ്ക്ക് ഞാൻ മൈക്ക് കൊടുക്കുന്നു.